ദേ നമ്മൾ നിൽക്കുന്നത് പതിനൊന്നാമത് കുടുംബശ്രീ സരസ് മേള നമ്മുടെ ചെങ്ങന്നൂർ നടക്കുന്ന വിവരം ഏവരും തന്നെ അറിഞ്ഞല്ലോ. അവിടെ സരസ് മേള നടക്കുന്ന പവലിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമ്മളിതേ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ദേ പുഷ്പമേള, ഇതാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. പുഷ്പമേള മാത്രമല്ല കേട്ടോ, ഇവിടെ പെറ്റ് ഷോയും ഉണ്ട്. ദേ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ മുപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ആകുന്നത്. അപ്പോൾ ഇന്ന് പുഷ്പമേള ഏതൊക്കെ പുഷ്പങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ദേ സരസ് മേളയിൽ പുഷ്പമേളയും പെറ്റ് ഷോയും കാണാൻ മാത്രമേ ടിക്കറ്റ് ഉള്ളൂ കേട്ടോ. അത് മുപ്പത് രൂപയുടെ ടിക്കറ്റ്. അപ്പം നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. അകത്ത് കയറി തന്നെ ആദ്യം തന്നെ കാണുന്ന എന്തുമാത്രം പൂക്കളാണ് വിരിഞ്ഞ് നിൽക്കുന്നതെന്ന് നോക്കിക്കൂ. ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇരു സൈഡുകളിലായിട്ട് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ പൂക്കൾ ഓരോന്നും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ദേ ഇത് ജമന്തിയാണ്. ഹൈബ്രിഡ് ജമന്തി മുതൽ എല്ലാവിധ ഒട്ടുമിക്ക എല്ലാവിധ പൂച്ചെടികളും നന്നേ നല്ലതായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സിനും കണ്ണിനും ഒക്കെ തന്നെ കുളിർമയേകുന്ന രീതിയിലാണ് ഇവിടെ ഇവർ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, കൊള്ളാമല്ലേ? നല്ല രസമുണ്ട്. എനിക്ക് നല്ല ദേ ഇത് ലവ് ആണ് കേട്ടോ. ലവ് ഹാർട്ടിൻ്റെ ഷേപ്പിൽ പൂക്കളൊക്കെ തന്നെ അറേഞ്ച് ചെയ്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട്. വ്യത്യസ്തങ്ങളായ ഒരുപാട് പൂച്ചെടികളുണ്ട്. അതുപോലെ തന്നെ ഇലച്ചെടികളും ഒക്കെ തന്നെ ഉണ്ട്. വലിയൊരു ഏരിയയിലാണ് ഈ മുപ്പത് രൂപയ്ക്ക് നമ്മൾ ഈ ഫ്ലവർ ഷോ കാണാനായിട്ട് കയറിയിരിക്കുന്നത്. ദേ നോക്കിക്കേ, ഒരുപാട് ദേ വലിയൊരു ഏരിയ തന്നെയാണ്. അത്യാവശ്യം നല്ല ഒരു ഏരിയയിൽ തന്നെയാണ് പൂക്കളൊക്കെ തന്നെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരുപാട് സെൽഫി പോയിന്റുകളൊക്കെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ദേ ഇതൊരു സെൽഫി പോയിന്റാണ്. ദോ ആ കാണുന്ന ഒരു സെൽഫി പോയിന്റാണ്. ദേ ഈ കാണുന്ന ഒരു സെൽഫി പോയിന്റാണ്. ദേ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പം ഇവിടുത്തെ കാഴ്ച അതിമനോഹരങ്ങളാണ്. ദേ സ്റ്റാറൊക്കെ ക്രിസ്മസ് കഴിഞ്ഞ് സ്റ്റാറൊക്കെ വീണ്ടും വന്നിരിക്കുകയാണ്. അതുപോലെ ഇത് കണ്ടോ, അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ കിട്ടുന്നത്. നല്ല രീതിയിൽ ഫ്ലവേഴ്സൊക്കെ തന്നെ അറേഞ്ച് ചെയ്ത് ദേ വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണത്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ രീതിയിൽ ഫ്ലവറുകളൊക്കെ തന്നെ ഇലച്ചെടികളും പൂച്ചെടികളും നമ്മൾ കണ്ടതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ചെടികളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുകൂടാതെ അതിൻ്റെയൊക്കെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോസും സെൽഫീസും ഒക്കെ തന്നെ പകർത്താനും നമുക്ക് നിരവധി അവസരങ്ങളുണ്ട്. ഇതൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ പലരും പലരും കാണുന്നത്. അതുപോലെ ദേ ഇത് കണ്ടോ, ചെടി എവിടെയോ ചെറിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ദേ പൂക്കളൊക്കെ വാടിയിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ ചൂടറിയാമല്ലോ എല്ലാവർക്കും. ദേ അവിടെ നിന്നിട്ട് സെൽഫീസും ഫോട്ടോസും ഒക്കെ തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാം. അതിനു മുമ്പേ ദേ ഇവിടെ നിന്നിട്ട് ചുണ്ടൻ വള്ളമുണ്ട്. ആ ചുണ്ടൻ വള്ളമല്ല, വള്ളം, അതിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ നല്ല രീതിയിൽ പകർത്താനായിട്ട് കഴിയും. നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കാണ്. ഈവനിങ് ഇത് കണ്ടോ, അടിപൊളിയായിട്ട് അല്ലേ, രസമുണ്ട് കാണാനായിട്ട്. നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈവനിങ് ഒരു നാല് മണി മൂന്ന് മണിക്കൊക്കെ ശേഷം നല്ല തിരക്കാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്. അധികം ആർക്കും അറിയത്തില്ല സരസ് മേളയ്ക്കിൽ പുഷ്പമേളയും കൂടെ ഉണ്ട് എന്നത്. പുഷ്പമേള മാത്രമല്ല, ഇവിടെ പെറ്റ് ഷോയും നമുക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ചെമ്പരത്തിയും റോസപ്പൂവും റോസച്ചെടികളും മറ്റ് ഇലച്ചെടികളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. വ്യത്യസ്തങ്ങളായ ഒരുപാട് ചെടികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ അങ്ങനെ നമ്മൾ സെൽഫി മെയിനായിട്ട് സെൽഫി എടുക്കുന്ന ഒരു പോയിന്റ് കൂടിയാണ് ഇത്. രാത്രിയിൽ ഇവിടെ അടിപൊളിയായിരിക്കും കേട്ടോ, അത് ഉറപ്പാണ്. ലൈറ്റൊക്കെ വരുമ്പോഴത്തേന് അടിപൊളിയായിരിക്കും കേട്ടോ. എന്ത് ഭംഗിയാണ് ഈ സെൽഫി പോയിന്റ് കാണാൻ അല്ലേ? അതിസുന്ദരമായ കാഴ്ചയല്ലേ? നല്ല രീതിയിൽ റീൽസും ഫോട്ടോസും സെൽഫീസും ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് ചിത്രീകരിക്കാനായിട്ട് പറ്റും. നമ്മുടെ ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ട് വന്ന് ധാരാളം ആൾക്കാരാണ് ഇവിടെ ഇത് കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുന്നത്. ദേ നല്ല രസമുണ്ടല്ലേ? മഞ്ഞയും പച്ചയും ഒക്കെ കലർന്ന കളറിൽ പൂക്കൾ കാണുമ്പോൾ നല്ല രസമാണല്ലേ നമ്മുടെ മനസ്സിനും. ദേ നോക്കിക്കേ, ഈ ഊഞ്ഞാലിലിരുന്ന് നമുക്ക് ഫോട്ടോസൊക്കെ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മനസ്സിനും കണ്ണിനും ഒക്കെ തന്നെ നല്ല രീതിയിൽ കുളിർമയേകുന്ന ഒരു കാഴ്ച അനുഭവമാണ് നമ്മുടെ സരസ് മേളയിൽ ഒരുങ്ങിയിരിക്കുന്ന ഈ ഫ്ലവർ ഷോ. ദേ നല്ല രസമുണ്ടല്ലേ? പൂ ഇങ്ങനെ ഒഴുകി വെള്ളം ഒഴുകുന്നത് പോലെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ കയറുന്നത് ദേ അടുത്തതായിട്ട് ചെന്ന് കയറുന്നത് പെറ്റ് ഷോയിലേക്കാണ് കേട്ടോ. എക്സോട്ടിക് ആയിട്ടുള്ള ഒരുപാട് ബേഡ്സ് ആൻഡ് ആനിമൽസിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത്രയ്ക്കുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഈ ഫുള്ള് ഈ കാണുന്ന ഫുള്ള് ബേഡ്സ് ആൻഡ് ആനിമൽസ് ആണ്. ദേ ഇത് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരെന്താണെന്നറിയാം? ലോറി ആ ലോറി കിറ്റ്, ലോറി കിറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. മറന്നുപോയി പെട്ടെന്ന്. അപ്പോൾ ലോറി കിറ്റുണ്ട്, സൺ കോണൂറ്, അങ്ങനെ ഒരുപാട് ബേഡ്സ് ഉണ്ട്. ദേ ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ, പക്ഷെ നല്ല രസമുണ്ട് ഇതിനെ കാണാനായിട്ട്. ഇത് നമ്മുടെ സൺ കോണൂറാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയാം, ഇവനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് പ്രാവുകളാണ് ഈ ഏരിയയിലുള്ളത്. ദേ ഫുള്ള് പ്രാവാണ് കേട്ടോ. ദേ തൊപ്പിയുള്ളത് ഇത് കണ്ടോ, രസമുണ്ടല്ലേ? ഓരോന്നിനെയും കാണാൻ വ്യത്യസ്തമാണ്. വ്യത്യസ്ത നല്ല വൈറ്റ്, പ്യുവർ വൈറ്റ് ആയിട്ടുള്ള പ്രാവുണ്ട്. ദേ ഞാൻ പറഞ്ഞില്ലേ പ്യുവർ വൈറ്റ് ആയിട്ട്. അങ്ങനെ ഇതിനും ഈ ബ്രീഡിനും ഓരോരോ പേരുകളുണ്ട് കേട്ടോ. എല്ലാം ഒന്നും തന്നെ എനിക്കറിയത്തില്ല. ഇത് ഇതും പ്രാവാണ്, നമ്മൾ കോഴിയാന്ന് വിചാരിക്കും, ഇത് പ്രാവാണ് കേട്ടോ. അങ്ങനെ ദേ സൺകുണൂറ്, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് ബേഡ്സിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ദേ വേണ്ട പച്ചക്കിളി തന്നെയാണ് ഇത്. നല്ല രസമുണ്ടല്ലേ? പാരറ്റിൻ്റെ വെവ്വേറെ ഇനത്തിൽപ്പെട്ട കിളികളാണ് നമുക്ക് കൂടുതലായിട്ടും കാണുന്നത്. ദേ ഇവിടെ കോഴികളെയാണ് നമ്മൾ കാണുന്നത്, അലങ്കാര കോഴികൾ, വ്യത്യസ്തങ്ങളായ ഒരുപാട് അലങ്കാര കോഴികളൊക്കെ തന്നെ. ദേ നല്ല രസമുണ്ട്. ഒത്തിരി പൂടൽ തൂവലുള്ള കോഴി, പൂടയല്ല തൂവലുള്ള കോഴി. ദേ കരിങ്കോഴി, കറുത്തിട്ട് തൂവലുള്ള കോഴി, വെള്ള തൂവലുള്ള കോഴി. ഇങ്ങനൊന്നും അല്ല, ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം പേരുകളൊക്കെ തന്നെ ഉണ്ട്. ഇത് നമ്മൾ സർവ്വസാധാരണമായി കണ്ടുവരുന്ന കോഴിയാണല്ലേ. ഇത് നമ്മുടെ കോക്ടെയിലാണ് കേട്ടോ. കോക്ടെയിൽ മഞ്ഞ കളറുള്ള ഗ്രേ കളറുള്ള കോക്ടെയിലാണ്. ഇതും കോക്ടെയിലാണ് കേട്ടോ, ഇതും കോക്ടെയിലാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഗിനിപ്പന്നി. ഗിനിപ്പന്നിയാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല രസമുണ്ടല്ലേ, രണ്ടും ഉറക്കമാണ്. അതുപോലെ തന്നെ ഇത് മുയലുകളാണ് കേട്ടോ. രണ്ട് പേരുണ്ട് മുയൽ. നമ്മൾ സർവ്വസാധാരണ കാണുന്നതാണ് മുയൽ. ദേ ഇത് ആഫ്രിക്കൻ ലവ് ബേർഡാണ്. രസമുണ്ടല്ലേ, എനിക്കിഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ഈ കാണുന്നത് പ്രാവാണ് കേട്ടോ. പ്രാവുകൾ ഒരുപാട് ഇവിടെയുണ്ട്, ഒരുപാടുണ്ട്. വ്യത്യസ്തങ്ങളായ ഇനത്തിൽപ്പെട്ട പ്രാവുകളാണ് എല്ലാം തന്നെ കേട്ടോ. പ്രാവുകൾ മാത്രമല്ല ഉള്ളത്, വ്യത്യസ്തങ്ങളായ ഒരുപാട് കിളികളുമുണ്ട്. ദേ നമ്മൾ ഈ കാണുന്നത് സൺകുണൂറാണ് കേട്ടോ. സൺകുണൂർ സൺകൊണൂർ അതിനെ എനിക്കറിയാം, ഇതിൻ്റെ പേര് സൺകൊണൂർ ആണെന്നറിയാം. ഇതിൻ്റെ വെവ്വേറെ കളറുകൾ ഒരുപാട് തന്നെ ഉണ്ട് കേട്ടോ. ബ്ലൂ ഉണ്ട്, നീലയുണ്ട്, അങ്ങനെ വേറെ വേറെ ബ്ലൂ നീല ഒന്ന് തന്നെ. അതേ വേറെ വേറെ ഒരുപാട് കളറുകളുണ്ട്. ഗ്രീൻ കളർ മാത്രമായിട്ടുള്ള കൊണൂറുണ്ട്. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് മഞ്ഞയും ചുമലയുമാണ്. അപ്പം വ്യത്യസ്തങ്ങളായ ഒരുപാട് കിളികളുണ്ട്. ഇതിനകത്ത് വേറെ ഒരു വെറൈറ്റി സാധനമുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ഫിഞ്ചസ് ആണ് കേട്ടോ. ഫിഞ്ചസിൻ്റെ പല വെറൈറ്റി ഉണ്ട്. അതാണ് ഇത് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ് ഇനത്തിൽപ്പെട്ട ലവ് ബേർഡ്സ് ആണ്. അതുപോലെ തന്നെ ഇതും ഫിഞ്ചസ് ആണ് കേട്ടോ. വൈറ്റ് ഫിഞ്ചസ് ആണ് ഇത് ഈ കാണുന്നത്. ഇതിനൊക്കെ പ്രത്യേകം പേരുകൾ കാണാം. ദേ ഈ കിളിയൊക്കെ ഉണ്ടോ, നല്ല രസമില്ലേ കാണാൻ. വ്യത്യസ്തമായ കളറുകളാണ്. ദേ നല്ല ഷെയ് നല്ല കളർ, ഒരുപാട് കളറുകളുണ്ട്. അത് നല്ലതായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന പോലെ നല്ല രസമുണ്ട്. അത് ഫിഞ്ചസ് ഇനത്തിൽപ്പെട്ടതാണ്. ഇത് നമുക്ക് ഏവർക്കും അറിയാവുന്ന ലവ് ബേർഡ് ഇനത്തിൽപ്പെട്ട കിളിയാണ്. അപ്പോഴേ വ്യത്യസ്തങ്ങളായ ഒരുപാട് അലങ്കാര കോഴികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ദേ ഇത് കണ്ടോ, ഈ കോ ഇത് അലങ്കാര കോഴിയാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ മേളിലൊരു ഇതൊക്കെ ഉണ്ട് കണ്ടോ, രസമില്ലേ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു കോഴിയായിരിക്കും ഇത്, അലങ്കാര കോഴിയായിരിക്കും. ദേ ഇതൊക്കെ തന്നെ അലങ്കാര കോഴിയാണ്. വ്യത്യസ്തങ്ങളായ ഒരുപാട് പക്ഷികളെ നമുക്കിവിടെ, ഇത് കോഴിയാണ്, അത് കോഴി തന്നെയാണ്. അപ്പം വ്യത്യസ്തങ്ങളായ ഒരുപാട് പക്ഷികളെയൊക്കെ തന്നെ നമുക്കിങ്ങനെ കണ്ട് കേട്ട് ആസ്വദിച്ച് നമ്മളുടെ ഫാമിലിയൊക്കെ ആയിട്ട് തന്നെ പൂക്കളും പൂക്കളുടെ കാഴ്ചകളും പെറ്റ്സിൻ്റെ കാഴ്ചകളും ഒക്കെ തന്നെ കണ്ട് ഇങ്ങനെ പോകാം. അതും വെറും മുപ്പത് രൂപയ്ക്ക്. ദേ ഈ കാണുന്ന മൊത്തം കോക്ടെയിൽസും അതുപോലെ തന്നെ നമ്മുടെ സൺ കൊണൂറും ഒക്കെ തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സൺ കൊണൂർ ഒത്തിരി ഒരുപാടുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്. ദേ നമ്മുടെ കോക്ടെയിലാണ്. അപ്പം ഇനി നമ്മൾ പോകുന്നത് ഇതാണ് ഏറ്റവും വലിയ കോഴി കേട്ടോ. ഇവിടെയാണ് ഏറ്റവും, ഈ കാണുന്നതാണ് ഏറ്റവും വലിയ കോഴി ഞാനിവിടെ കണ്ടത്. അപ്പം നമ്മൾ ചെല്ലുന്നത് നമുക്ക് സെൽഫിയൊക്കെ എടുക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനും ഒരു അവസരം ഇവിടെ ഒരുങ്ങുകയാണ്. എനിക്ക് തോന്നുന്നു അൻപത് രൂപയാണ് ടിക്കറ്റിനാവുന്നതെന്ന് തോന്നുന്നു. നമുക്കിഷ്ടമുള്ള പക്ഷികളുടെയും പെറ്റ്സ് ആനിമൽസിൻ്റെയും ഒക്കെ കൂടെ ഇന്ന് ഇവിടെ ഫോട്ടോ എടുക്കാം. ദേ ഈ കാണുന്നതാണ് എന്താണെന്നറിയോ, ഷുഗർ ഗ്ലൈഡ് വൈറ്റ് ആണ് കേട്ടോ. ഇത് വൈറ്റ് ആണ്. ഇതിൻ്റെ തന്നെ ഗ്രേ ഉണ്ട്. ദേ കിടക്കുന്ന ഉറക്കമാണ് അവന്മാർ. ദേ ഈ കാണുന്നത് പൈതലാണ് കേട്ടോ, പൈതൽ. ആ അടിപൊളിയല്ലേ, വൈറ്റ്. അതുപോലെ തന്നെ ദേ സൺകോണൂറുണ്ട്. ഇനി ദേ നമുക്ക് മക്കാവൊക്കെ എടുത്ത് നമുക്ക് ഇങ്ങനെ വെച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് വലിയൊരു അവസരമുണ്ട് കേട്ടോ. നല്ല tamed birds and animals, pet exotic animals and birds ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് നല്ല രീതിയിൽ അവർ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് നിന്ന് തരുന്നൊരു കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പൈതലിനെയൊക്കെ തന്നെ എടുത്ത് വെക്കാം. അതുപോലെ തന്നെ ഇഗ്വാനയുണ്ട് കേട്ടോ. ഇഗ്വാനയും നമുക്ക് എടുത്ത് വെച്ച് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. നല്ലൊരു ഗ്രീനായിട്ടുള്ളൊരു ഇഗ്വാനയുണ്ട്. ദേ ഇത് കണ്ടോ സൺകുണൂർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പക്ഷികളിലൊന്നാണ് സൺകുണൂർ. അതുപോലെ തന്നെ ഇഗ്വാന. ഇഗ്വാനെ ഞാൻ എടുത്തില്ല കേട്ടോ. നല്ല രസമില്ലേ, നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അൻപത് രൂപയെ മുടക്കിയുള്ളൂ നമുക്ക് ഫോട്ടോയൊക്കെ നല്ല രീതിയിൽ ഫോട്ടോയൊക്കെ എടുത്ത് പോകാനായിട്ട് സാധിക്കും. ദേ അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല നല്ല ടേംഡാണ്. ഇവൻ നമ്മുടെ കൈ പൊക്കുന്നതിൻ്റെ അനുസരിച്ച് ഇവൻ മേളിലോട്ട് ഇങ്ങനെ കയറി കയറി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സൺകൊണൂർ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വ്യത്യസ്തമായ ഒരു അനുഭവമാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
അതെ, ഇത് മാത്രമല്ല, ഇത് കൂടാതെ തന്നെ ദേ ഇവിടെ ഗ്രേ പാരറ്റ് ഉണ്ട്. ഗ്രേ പാരറ്റാണ് ഇത്. ഇത് ബ്ലൂ മോങ്ക്, നല്ല രസകരമായ പേരല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് പെറ്റ്സ് ആനിമൽസിനെയും ബേഡ്സിനെയും ഒക്കെ മേടിക്കാൻ ദേ നമുക്ക് ഏ പപ്പിയുണ്ട് കേട്ടോ. ചെറിയ പപ്പീസിനെയൊക്കെ തന്നെ വിൽപ്പനയ്ക്കായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ടുള്ള അവസരമുണ്ട്. ദേ മുയലുകളുണ്ട്, അതുപോലെ ഒരുപാട് ഇതുണ്ട്. അതുപോലെ തന്നെ ദേ ഈ കാണുന്ന കോക്ടെയിൽസാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന പേർഷ്യൻ ക്യാറ്റാണ്, പേർഷ്യൻ പൂച്ചയാണ് കാണുന്നത്. ഇതെല്ലാം തന്നെ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ സൺകോണൂറുണ്ട്. അതുപോലെ തന്നെ ഫിഞ്ചസ്, ഈ കാണുന്നത് ഫിഞ്ചസ് ആണ്. അതുപോലെ തന്നെ ഇത് കാണുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. അങ്ങനെ ഒരുപാട് ദേ പട്ടിക്കുട്ടിയെ കണ്ടോ, ഇവയെല്ലാം തന്നെ സെയിലിനായിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ, അടിപൊളിയാണ്. എന്ത് ക്യൂട്ടാണല്ലേ പട്ടിക്കുഞ്ഞുങ്ങളെ കുഞ്ഞിലെ കാണാൻ നല്ല ക്യൂട്ടാണ്. ദേ ഇവിടെ അലങ്കാര മത്സ്യങ്ങളെയൊക്കെ തന്നെ വിൽപ്പനയ്ക്കായിട്ട് സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് മത്സ്യങ്ങളുണ്ട്. ഇത് കാണുന്നത് ഗപ്പിയാണ് കേട്ടോ, ഗപ്പിയുണ്ട്. ഗോൾഡ് ഫിഷ്, ഇത് ഗോൾഡ് ഫിഷാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കാർപ്പാണ്, കോയി കാർപ്പ്. അതുപോലെ തന്നെ മോളിയാണിത്, റെഡ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് വിഡോ ഫിഷാണ് കേട്ടോ, വിഡോ ഫിഷ്, പല കളറിലുള്ള വിഡോ ഫിഷ് ഉണ്ട്, വിഡോ ഫിഷ് ഉണ്ട്. അതുപോലെ തന്നെ ടെട്രയാണ് ഈ കാണുന്നത്, ടെട്ര. അതുപോലെ തന്നെ ഇത് ഓസ്കാറാണ് കേട്ടോ, ഓസ്കാർ ഫിഷാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് മീനുകൾ, ഇതും മോളിയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് പേരറിയാവുന്നതും നിങ്ങൾക്ക് പേരറിയാവുന്നതുമായ ഒത്തിരി പക്ഷികളെയും മൃഗങ്ങളെയും പെറ്റ്സ്, എക്സോട്ടിക് ആനിമൽസ്. ഇത് ഓസ്കാറാണ് കേട്ടോ, ഓസ്കാർ ഫിഷ്. ഇതിനെ സെയിലിലാണെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ നിരവധി സാധനങ്ങൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഇത് ഫൈറ്ററാണ് കേട്ടോ, വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നതാണ്, സെയിലിനാണ് ഫൈറ്റർ. ഈ മീനിൻ്റെ പേരെന്താണെന്നറിയാമോ? ഈ മീനിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ? എനിക്കറിയത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ലെന്നല്ല, ഇതിൻ്റെ പേര് കൗണ്ട് നൈഫോ അങ്ങനെ കണ്ടാണ് ഇതിൻ്റെ പേര്, കൗണ്ട് നൈഫ് അങ്ങനെ കണ്ടാണ് ഇതിൻ്റെ പേര്. ദേ അങ്ങനെ നമ്മൾ അവസാനം ദേ നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ദേ ഹോഴ്സ് റൈഡാണ് കേട്ടോ. ദേ കുട്ടി ഒട്ടും പേടിയില്ലാതെ തന്നെ അത് റൈഡ് കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ദേ ഈ കാണുന്നത് കൊളംബസ് ആണ് കേട്ടോ, കൊളംബസ് ആണ് ഈ കാണുന്നത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് റൈഡുകളാണ് ഇവിടെയുള്ളത്. വലിയൊരു ഹ്യൂജായിട്ട് വലിയൊരു ജയന്റ് വീൽ തന്നെയാണ് നമുക്ക് മുമ്പിൽ ദേ ഈ കാണുന്നത്. ഉഹ്, വലിയതാണല്ലേ. ഈ രാത്രി ഇത് നമ്മുടെ മരണക്കിണറാണ് കേട്ടോ. രാത്രികാല കാഴ്ചകൾ അടിപൊളിയായിരിക്കും, അത് ഉറപ്പാണ്. ഒരു ഈവനിങ് ഒരു ആറു മണി ഫുഡ് കോർട്ടുകളൊക്കെ തന്നെയുണ്ട്. വിവിധതരം വലിയതും ചെറുതുമായിട്ടുള്ള ഫുഡ് കോർട്ടുകളൊക്കെ തന്നെ ഇവിടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയയിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ രാത്രികാല കാഴ്ചകൾ അടിപൊളിയായിരിക്കും കേട്ടോ. ചൂടൊക്കെ ഒന്ന് താന്നിട്ട് ഇവിടെ വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഇത് പ്രായഭേദമന്യേ ആർക്കും, വലിയവർക്കും ചെറിയവർക്കും ചെറിയ കുട്ടികൾക്കും എല്ലാം തന്നെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇതേ കപ്പലിൻ്റെ കച്ചവടക്കാരനുടെ ആ രീതിയിലാണ് ഇവിടെ വലിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ മെയിനായിട്ടുള്ള സാധനം ഞാൻ കാണിക്കാം. ദേ ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഗെയിമാണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള റൈഡാണ്, ഗെയിമല്ല റൈഡാണ് കേട്ടോ. ഇത് ബലൂണിൻ്റെ റൈഡ്.
ദേ ഇത് കണ്ടോ, ഇതാണ് മരണക്കിണർ. അടിപൊളിയല്ലേ കാണാനായിട്ട്. ഇതിനകത്ത് കയറി ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഐറ്റം കൂടെ തന്നെയാണ് മരണക്കിണർ. അടിപൊളി ഒരു സാധനമാണ്. നമുക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും മരണക്കിണർ നമുക്ക് സമ്മാനിക്കുന്നത്. മരണക്കിണർ മാത്രമല്ല, വിവിധ റൈഡുകൾ നമുക്കായിട്ട് ദേ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. അതെ, കൊച്ചു കുട്ടികളുടെ കുഞ്ഞു റൈഡുകൾ എത്ര എണ്ണം നോക്കിക്കേ, ദേ നോക്കിക്കേ, ഇതെല്ലാം തന്നെ കൊച്ചു കുട്ടികളുടെ റൈഡാണ്. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ ഇഷ്ടപ്പെടുന്ന ദേ നമ്മുടെ ഡ്രാഗൺ ട്രെയിന് അല്ലേ, ഡ്രാഗൺ ട്രെയിനുണ്ട്. ഏത് എക്സ്പോയിൽ അല്ലെങ്കിൽ ഫെസ്റ്റിൽ മേളയ്ക്ക് പോയാലും ദേ ഒന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ഈ ഡ്രാഗൺ ട്രെയിൻ എന്ന് പറയുന്നത്. ഡ്രാഗൺ ട്രെയിൻ മാത്രമല്ല, ദേ ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ബലൂണ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് പതിനൊന്നാമത് ദേ ഈ കാണുന്ന ഇത് നമ്മുടെ ഡിസ്കോ ഡാൻസ് ആണ് കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് പതിനൊന്നാമത് കുടുംബശ്രീ സരസ് മേള നമ്മുടെ ഈ ചെങ്ങന്നൂർ നടക്കുന്ന സരസ് മേള നമുക്ക് തരുന്നത്. ഇത് കൂടാതെ തന്നെ വിവിധ സ്റ്റാളുകളും കലാപരിപാടികളും ഒക്കെ തന്നെ ഇവിടെ നടക്കുന്നത്. ദേ നമ്മുടെ കൊളംബസ് ആണ്. കൊളംബസ് ചാലുവായി റണ്ണായതിൻ്റെയാണ് കാണുന്നത്. ഒരുപാട് പേരാണ് അതിനകത്ത് കയറി റൈഡ് ചെയ്യുന്നത്. അപ്പം നല്ല അനുഭവങ്ങളാണ് നമ്മുടെ പതിനൊന്നാമത് കുടുംബശ്രീ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. സരസ് മേളയിലേക്കുള്ള പ്രവേശനം തികച്ചും ഫ്രീ ആണ് കേട്ടോ. അത് എടുത്തു പറയേണ്ടി ഒന്ന് ഇവിടെയാണ്. ജനുവരി പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് സരസ് മേള നമ്മുടെ ചെങ്ങന്നൂരുണ്ട്. ദേ ഇത് കണ്ടോ, വി ആർ ഗ്ലാസ് ആണ് കേട്ടോ. വി ആർ ഗ്ലാസ് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. ത്രീ ഡി രീതിയിലുള്ള ആനിമേഷനാണ് ഇതിനകത്തുള്ളത്. ദേ ഇത് കണ്ടോ, വലിയൊരു സ്റ്റേജ് അല്ലെങ്കിൽ ഒരു പവലിയൻ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് മെഗാ ഷോകൾ, ഗാനമേളകൾ എല്ലാം തന്നെ നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം നടന്നത്, ഇനി നടക്കാൻ പോകുന്ന സമാപന സമ്മേളനം എല്ലാം തന്നെ ഇവിടെയാണ് നടക്കുന്നത്. അപ്പം വലിയ രീതിയിൽ നമുക്കൊക്കെ ഇരുന്ന് നല്ല രീതിയിൽ കാഴ്ചകൾ കാണാവുന്ന രീതിയിൽ തന്നെയാണ് ഇതിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോഴേ എല്ലാവരും തന്നെ വന്നിട്ട് അടിച്ചു പൊളിക്കാം. പതിനൊന്നാമത് ദേശീയ സരസ് മേളയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, ഉറപ്പ്.